ഹലോ, ലൈക്ക് അടിച്ചു. Thank you, thank you. Palakkad. ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ഇനിയും കല്യാണം കഴിക്കണം. ഈ 50 വയസ്സിൽ ഒരു 60 കല്യാണം കഴിക്കല്ലേ അപ്പൊ? ഒരു 10 വർഷം ആവട്ടെ. എന്തേ? ഉം.
വേറെ കൊറേ ലീവ് ഇട്ടിട്ട് അരമണിക്കൂർ ഇടാൻ വേണ്ടി വെച്ചാ അപ്പളേക്ക് ഒരു കോള് വന്നു. കോള് വന്നത് ലീവ് കട്ടായി. ഇവിടെ റേഞ്ചില്ല, അതുകൊണ്ടാണ് live ഇടാത്തത്. live ഇടലില്ല, റേഞ്ച് ഇല്ലാത്തത് കൊണ്ടേ. വെറുതെ കാണാൻ ആരാ പറഞ്ഞ? ഐതൻ അനീഷോ? അനീഷോ? ഹായ് അനീഷ്. നമ്മളുടെ ലൈവിൽ ഫുള്ള് ഇംഗ്ലീഷാ. ഇനിയിപ്പോ ഇംഗ്ലീഷ് ലൈവിൽ ഫുള്ള് ഇംഗ്ലീഷാ. ഇനിയിപ്പോ ഇംഗ്ലീഷ് ഒരു ലൈവില് live attend ചെയ്യുകയാണെങ്കിൽ, live ഇടുകയാണെങ്കിൽ ഇനി ഇംഗ്ലീഷ് വേണ്ടി വരും തോന്നുന്നു. ഇംഗ്ലീഷ് പഠിക്കണം. ആ, ഒരു അരമണിക്കൂർ ലീവ് ഇടാൻ. ലൈവില് ഓ, ഒരാളും കൂടി ലൈക്ക് അടിച്ചിട്ടുണ്ട്. പിന്നെ കാണാനായപ്പോ ആരല്ലേ ഇരിക്കട്ടെ. 10 മണിയായോ? അയ്യോ, 10 മണിയായ രക്ഷയില്ല. അരമണിക്കൂർ വെക്കാറുന്നോ? 4 മിനിറ്റേ ആയിട്ടുള്ളൂ. നടക്കില്ല. ആരാ ലൈവിലുണ്ട്? ലൈക്കടിച്ച് സപ്പോർട്ട് ചെയ്തോട്ടാ ആരേലും. മൂന്ന് പേരുണ്ട് live. ഹായ് ഹബീബ്. എന്താ ഹബീബ്? ഹബീബ് റംലത്ത് ടീച്ചർ പറയുമ്പോ വേഗം മറന്നല്ലേ എന്നെ? എന്നെ മറന്നോ? കാണാനേ കിട്ടില്ല. ഏ, കാണാനേ കിട്ടില്ലല്ലോ. അപ്പൊ എവിടെയാണ്? ലൈക്ക് അടിച്ചു, thank you. കൊറേ ആയി നമ്മൾ ലൈവിൽ വന്നിട്ട്, അല്ലേ? ഇപ്പൊ വരുന്നേ ഇല്ല. നിങ്ങൾ എല്ലായിട്ടും തിരക്കില്ലേ? ഞമ്മക്ക് തിരക്കൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇരിക്കണ ഭാഗത്ത്, ഇപ്പൊ ഇരിക്കണ ഭാഗത്ത് റേഞ്ച് ഇല്ല. ലൈവ് ഇടുന്നില്ല. റേഞ്ച് ഇല്ലാണ്ട് എന്ത് ലൈവ് ഇടണേ? എപ്പോഴും വട്ടം കറങ്ങിട്ടേ ഇരിക്കില്ല. ടീച്ചർ ഇല്ലല്ലോ, റംലത്ത് ടീച്ചർ പോയില്ലേ?
എന്താ ബീബേ, നമ്മുടെ ലൈവിലൊക്കെ ഇംഗ്ലീഷാണല്ലോ. ഇംഗ്ലീഷാണെങ്കിലും പോട്ടെ, ഇംഗ്ലീഷാണ്. കറക്റ്റാക്കണം തോന്നുന്നു. കൊറേ ആയിട്ട് live ഇടാണ്ടായപ്പോ ഫുൾ ഇംഗ്ലീഷ് കയറിക്കണം. ലാംഗ്വേജ് കറക്റ്റ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പറഞ്ഞതാട്ടാ. റംലത്ത പോയല്ലോ ജസാനില്ലേ സൗദിക്ക്, അറിഞ്ഞില്ല? ഓ, ഒരു 6 മാസം പോയിരിക്കണേ, ഇനി ജൂണിലേ എത്തുള്ളൂ. ജൂണിലെത്തും. ആ, ജൂൺ മാസത്തിലേ എത്തുള്ളൂ. ആ. ഹായ് ഹായ് ദീപ്. അല്ല, വിവലിയെ ലേക്ക് അടിച്ചായിരുന്നോ? ലേക്ക് അടിക്കടാ. ഞാൻ വരുന്നില്ലേ? ഇവിടെ ഒന്നാമത് റേഞ്ചും ഇല്ല. ഹബീബേ, അസർപ്പൊക്കെ വരുന്നില്ലേ ഇപ്പൊ? ആരും ഇല്ല. ഹബീബേ, സുഖല്ലേ? ആ, റേഞ്ച് ഇല്ല. റേഞ്ച് ഇല്ലാത്തത് ഭയങ്കര പ്രോബ്ലം. റേഞ്ചേ ഇല്ല, അതുകൊണ്ടാണ് ഇടാത്തത്. റേഞ്ച് ഇല്ല അബി. ഞാൻ സുഖായിരിക്കണല്ലേ പറഞ്ഞിട്ടേ. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ആയി എന്ത് ചെയ്യാൻ പറ്റും? ആയി എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ live കാണുന്നവരെ. Hello Appu, hello hello ഡാ, ഹലോ ഹലോ ഡാ, ഹായ് ഹായ്. ഹലോ ഹലോ. വെളിയില് ഗേറ്റിനവിടെ വന്നു. റേഞ്ച് ഉണ്ടാവില്ല. ഇവിടെ തീരെ റേഞ്ച് ഇല്ല. എന്താന്നറിയില്ല. നമ്മുടെ അവിടെ സപ്പോർട്ട് ചെയ്യും. എല്ലാവരും പടാ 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 ഇല്ലോ. എല്ലാവരും പടാ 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 ഇല്ലോ. കഴിക്കാനും കാശ് കൊടുക്കണല്ലോ. ഇതിലേക്ക് ഇടാം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം?
ആദ്യം എന്താ പരിപാടി? ഓ, ഇപ്പൊ നാലാളായിരിക്കുന്നു, ആളായിരിക്കുന്നു. നമ്മളെ വാച്ച് ചെയ്യുന്നവരൊക്കെ ലൈക്ക് അടിക്കട്ടെ, ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്തു. കോള് വന്ന് വിളിക്കാം, അതുകൊണ്ട് കോള് വന്ന് വിളിക്കാം, അതുകൊണ്ടാട്ടോ എല്ലാവരും പോയി, കേട്ടോ, എല്ലാവരും പോയി. ഒരാളെ മാത്രം. വാച്ച് ചെയ്യുന്നുണ്ടല്ലോ. ഒരു ലീവൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, എപ്പോഴെങ്കിലൊക്കെ വരാ ലീവ് ഉള്ളത് കൊണ്ടേ. പക്ഷെ നമ്മളിവിടെ റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് ലൈവ് ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ട് കാണാൻ പറ്റില്ല. ഒന്നാമത് ലൈവിൽ ആൾക്കാരുണ്ടാവില്ലേ, പിന്നെ രണ്ടാമത് പിന്നീട് ഒന്ന് 4 മിനിറ്റിലേക്ക് പോകണം. 5 മിനിറ്റാ 4 മിനിറ്റാ റേഞ്ച് ഇല്ലാണ്ടാണോ? 2 മിനിറ്റ് കൂടുതലല്ലേ? ഓക്കെ, ഞാനെപ്പോഴും ചെയ്ത് നോക്കായിരുന്നു. ഇല്ല പറഞ്ഞാൽ കുഴപ്പമില്ല.